ചോന്ന ജീവിയല്ലേ?
ആ, ഞാൻ നിങ്ങളോട് പറഞ്ഞ ഫോട്ടോ കാണിച്ചു തന്നില്ലേ? അത് വിരിഞ്ഞീനിയോ?
ഇതിലൊന്നിനെ കണ്ട് ഇതിലൊന്നോ ഒന്നുണ്ട്.
വിരിഞ്ഞീനോ? ആ, ആണോ?
ഇതിലൊന്നോ ഒന്നുണ്ട്.
വിരിഞ്ഞ് കിടക്കുന്നുണ്ട്.
ആ, ഒന്ന്.
ആ, പണ്ടത്തെ ഇതിന്റെ പ്രശ്നം എന്ത് തന്നെയാ അറിയോ?
ഏതാ? ആ ആ ആ ആ.
ഇത് തൃശ്ശൂർ പോയിട്ട് കൊണ്ടുവരണമായിരുന്നു. അത് ഇവിടെ എത്തുമ്പോഴത്തേന് ഈ സാധനം വിരിയും, നമുക്ക് പാടത്ത് കൊണ്ടുപോയിടാൻ കഴിയൂല.
ഇവിടെ കണ്ട് ഒരു ചെറിയ സാധനം ചോന്നിട്ട്.
അതാണ് ആ കുറേ ഇങ്ങനെ പരന്നെടുക്കണുണ്ടല്ലോ നിങ്ങള്.
പിന്നെ മൂന്ന് കാർഡുണ്ടോ നമുക്ക്? നോക്കട്ടെ.
ടോട്ടൽ 3 കാർഡോ?
അതെ അതെ, മൂന്ന് മൂന്ന് ആറ് കാർഡുണ്ടാവും.
ആ,
അതെ, ആറ് കാർഡ്.
6 കാർഡ്.
ആ,
എനിക്കൊന്ന് കണക്കാക്കി.
അര 1.5 ഏക്കർക്ക് മൂന്ന്.
5, 2.5 ഏക്കർക്ക് 5 എണ്ണാണ്. ആ, 1.5 ഏക്കർക്ക് 3 എണ്ണം. അപ്പോൾ നമുക്ക് പൊതുവെ അറിയാം, നെൽകൃഷിയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള കീടനാശിനികൾ നമ്മൾ ഉപയോഗിക്കേണ്ടി വരാറുണ്ട് വ്യത്യസ്ത കീടങ്ങൾക്കെതിരെ. നമ്മൾ പ്രധാനമായിട്ടും നെൽകൃഷിയിൽ നമുക്കുണ്ടാവുന്ന മെയിൻ കീടങ്ങൾ എന്ന് പറഞ്ഞാൽ ഇലച്ചുരുട്ടിപ്പുഴുവും തണ്ടുതുരപ്പൻ പുഴുവാണ്. ഈ രണ്ടാണ് നമുക്ക് നെല്ലിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രണ്ട് കീടങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെതിരെ പല രീതിയിൽ ഇപ്പം പല കാലങ്ങളിലൊക്കെ ആയിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള കീടനാശിനികളൊക്കെ ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അത് അധിക കീടനാശിനികളും റെസിസ്റ്റൻ്റായിട്ട് ഇവർ ഇതിനെ മറികടക്കുന്ന രീതിയിലോട്ട് ഈ കീടങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പിന്നെ കീടനാശിനികളുടെ അമിത ഉപയോഗമൊക്കെ കൺട്രോൾ ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടെ നമ്മളിപ്പോൾ വാഴൂർ ഗ്രാമപഞ്ചായത്തിലുള്ള നെൽപ്പാടങ്ങളിലെല്ലാം ഇത്തവണ നമ്മൾ ട്രൈക്കോ കാർഡ് വെക്കുന്നുണ്ട്. ഈ ട്രൈക്കോ മുട്ടക്കാർഡാണ്, ട്രൈക്കോഗ്രമ്മ മുട്ടക്കാർഡുകളാണ് നമ്മൾ ഈ വയലുകളിലെല്ലാം വെക്കുന്നത്. അതിൻ്റെ ഉദ്ദേശം ഈ ട്രൈക്കോഗ്രമ്മ മറ്റു എന്താ ഈ നമ്മുടെ ഇലച്ചുരുട്ടി പുഴുവിനെയും അതുപോലെ തന്നെ തണ്ട് തുരപ്പനിലെയും അതിൻ്റെ വളർച്ചയെ നിയന്ത്രിക്കും. ഈ വെക്കുന്നത് നമ്മളൊരു കാർഡുകളാണ്, ട്രൈക്കോഗ്രമ്മയുടെ മുട്ട കാർഡുകളാണ് നമ്മൾ നമ്മളുടെ വയലുകളിൽ വെക്കുന്നത്. അതോടുകൂടി നമുക്ക് രണ്ട് കാര്യങ്ങൾ, ഒന്ന് കീടനാശിനിയുടെ ഉപയോഗം ഇല്ലാണ്ടാക്കി ഒരു ഗുഡ് agricultural പ്രാക്ടീസ് എന്നുള്ള ഒരു ഉത്തമ കാർഷിക മുറകൾ എന്നുള്ള രീതിയിൽ നമുക്ക് നല്ല നെല്ല് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും, കീടനാശിനിയുടെ അംശം വളരെയധികം കുറഞ്ഞ രീതിയിൽ. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഈ ട്രൈക്കോ കാർഡുകൾ ഇത്തവണ നമ്മൾ നമ്മളുടെ പ്ലാൻ ഹെൽത്ത് ക്ലിനിക്ക് വഴിയാണ് ആളുകൾക്ക് സൗജന്യമായിട്ട് എത്തിച്ചു കൊടുക്കുന്നത്. അത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മളെ തൊട്ടടുത്ത് തന്നെ നമ്മളെ കൊണ്ടോട്ടി ബ്ലോക്കിലുള്ള അഗ്രോ സർവീസ് സെൻറ്റർ, അഗ്രോ സർവീസ് സെൻറ്ററിൽ ഇപ്പോൾ നമുക്ക് ഈ ട്രൈക്കോ മുട്ടക്കാർഡുകൾ ഉൽപ്പാദിപ്പിക്കുന്ന യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അവരുടെ കൂടി സഹകരണത്തോടു കൂടി നമ്മൾ പ്ലാൻ ഹെൽത്ത് ക്ലിനിക്കിൻ്റെ പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇത്തവണ നമ്മളെ പഞ്ചായത്തിൽ നെൽകൃഷി ചെയ്യുന്ന എല്ലാ കർഷകരിലോട്ടും നമ്മളിത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ നെൽകൃഷിയിൽ രണ്ട് തരത്തിലുള്ള ട്രൈക്കോ മുട്ടക്കാർഡുകളാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് ട്രൈക്കോഗ്രമ്മ കിലോണിസും മറ്റൊന്ന് ട്രൈക്കോഗ്രമ്മ ജപ്പോണിക്കയും. തണ്ടുതുരപ്പനും അതുപോലെ ഇലച്ചുരുട്ടി പുഴുവിനും എതിരെയുള്ള കാർഡുകളാണ് ഇത് രണ്ടും വരുന്നത്. ഇത് രണ്ടും നമ്മൾ ഒരുപോലെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതാണ് ഈ കാർഡ് വരുന്നത്. ചിലോണിസിൻ്റെ കാർഡാണ് ഈ വരുന്നത്. ഇത് ഒരു CC എന്ന് പറയും, ഒരു CC കാർഡാണ് ഈ വരുന്നത്. അതുപോലെ ഇത് ട്രൈക്കോഗ്രമ ജപ്പോണിക്കൻ്റെ ഒരു CC കാർഡാണ്. ഇതിനെ തുല്യ ഭാഗങ്ങളായിട്ടുള്ള 10 എണ്ണം ഇവിടെ മേലെ ഇപ്പോൾ കാണാം, 5 എണ്ണം ഉണ്ടാവും, അതുപോലെ താഴെ 5 എണ്ണം, അങ്ങനെ 10 എണ്ണം ഉണ്ടാവും. ഈ 10 എണ്ണം എന്ന് പറയുന്നത് നമ്മൾ 50 സെൻറ്റ് സ്ഥലത്തേക്ക് ആവശ്യമായിട്ടുള്ളതാണ്. ഇത് രണ്ടും അതുപോലെ 10 ഭാഗങ്ങളാക്കും. ഈ 10 ഭാഗങ്ങളെ നമ്മൾ കറക്റ്റായിട്ട് ഗ്ലാസ്സുകളിൽ സ്റ്റാപ്ലൈ ചെയ്തിട്ട് വെക്കുകയാണ്. നിങ്ങൾക്ക് വെക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ട് കാണാം. നെല്ലിൻ്റെ അതേ ഹൈറ്റിൽ, നെല്ലിൻ്റെ ഇലയുടെ അതേ ഉയരത്തിൽ വേണം നമ്മൾ വെക്കുന്നത്. പിന്നീട് ഈ മുട്ട വിരിഞ്ഞ് ഈ വിരിയുന്ന പ്രാണികൾ പോയിട്ട് മറ്റേ ഈ ഇലച്ചുരുട്ടി പുഴുവിൻ്റെയും അതുപോലെ തന്നെ തണ്ടുതുരപ്പൻ്റെയും ഒക്കെ എതിരെ ആക്രമിച്ച് അതിൻ്റെ മുട്ടകളെയും ഇതിനെല്ലാം നശിപ്പിച്ചിട്ട് നമ്മളെ നെൽകൃഷിയെ ഈ കീടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അത് രണ്ട് രീതിയിലാണ് നമ്മളുടെ ഒരു എക്കോ സിസ്റ്റത്തിലും നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കീടനാശിനികളുടെ ഉപയോഗം, നമ്മൾ പല കീടനാശിനികളും ഉപയോഗിക്കുമ്പോൾ ആ ജീവിയും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റ് അനേകം ജീവികളും നശിച്ചു പോകുന്നൊരു പ്രവണത ഉണ്ട്. അതുകൊണ്ടാണ് ഈ കീടങ്ങളൊക്കെ പല സമയത്തും കൂടുതൽ വരുന്നത്. അതുപോലെ കീടങ്ങൾക്ക് ഡിസീസ് റെസിസ്റ്റൻസ് വരും. ഇപ്പോൾ നമ്മൾ പല കീടങ്ങളും, ഇപ്പോൾ കൊറാജന് പോലും ഫെയിമൊന്നും നമുക്ക് വലിയ രീതിയിൽ റിസൾട്ട് ഇല്ലാത്തൊരവസ്ഥയിലോട്ടാണ് പല സ്ഥലങ്ങളിലും കോൾ മേഖലകളിലും മറ്റു പ്രധാനമായ നെൽകൃഷി ബെൽറ്റുകളിലൊക്കെ നമുക്ക് ഇത്തരം കീടനാശിനികൾക്കൊക്കെ ഈ കീടങ്ങൾക്ക് റെസിസ്റ്റൻസ് ആയി. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ ഇത്തരം ട്രൈക്കോ മുട്ടക്കാർഡുകളാണ് നമുക്ക് ഉള്ളത്. അത് നമ്മൾ ഇത്തവണ നമ്മളെ പഞ്ചായത്തിലുള്ള എല്ലാ നെൽകർഷകർക്കും നമ്മളിത് വിതരണം ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ രീതിയിലാണ് ഒരു ഗ്ലാസ്, അതിലിപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതിൽ 10 ഭാഗങ്ങളാക്കി വിഭജിച്ച് ശേഷം കിലോണിസിൻ്റെ ഒരു പോർഷനും അതുപോലെ തന്നെ ജപ്പോണിക്കയുടെ ഒരു പോർഷനും നമ്മൾ ഈ ഗ്ലാസ്സിൽ ഇതുപോലെ പിൻ ചെയ്ത് വെക്കും. ശേഷം ഇതിനെ നമ്മൾ ഒരു കോലിൽ കുത്തി വെക്കുകയാണ് ചെയ്യുക. എന്നിട്ടിത് നമ്മൾ ഈ പാടത്ത് ഇറക്കി വെക്കുകയാണ് ചെയ്യുക. കറക്റ്റ് നമ്മൾ ഈ വെക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മളുടെ ഈ നെല്ലിൻ്റെ അതേ ഉയരത്തിലായിരിക്കണം ഇത് ഫിക്സ് ചെയ്യുന്നത്. ഇപ്പോൾ അത് നമ്മൾ അതുപോലെ ഇത് ചെയ്യേണ്ടത്, നമ്മൾ വിതക്കുകയാണെങ്കിലും നടുമ്പോഴും വ്യത്യസ്ത സമയങ്ങളിൽ ചെറിയൊരു മാറ്റം വരും. വിതക്കുന്ന സമയത്താണെങ്കിൽ വിതച്ച് ഒരു 25 ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. നടുന്ന സമയത്ത് നട്ട് 10 ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ചെയ്യണം. ഇപ്പോൾ 10-ാം ദിവസം വരെ എല്ലാവരും വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഫീൽഡിൽ കാണാം. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ ഒരു ആക്രമണം നമുക്ക് ഒരു വിധത്തിലും കണ്ടിട്ടില്ല. അത്രയും സേഫായിട്ട് നമുക്ക് പ്ലോട്ടിനെ സംരക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇവരുടെ കൃഷിയിടങ്ങളിൽ ഇത് വെക്കുന്നത്. 10-ാം ദിവസം വെക്കണം, അതുപോലെ 20-ാം ദിവസം, 30-ാം ദിവസം, 40-ാം ദിവസം, അങ്ങനെ 4 തവണ കൃത്യമായിട്ട് വെച്ചാൽ നമുക്ക് ഓലച്ചുരുട്ടിപ്പൂവിനെയും അതുപോലെ തന്നെ തണ്ടുതുരപ്പനെയും നമുക്ക് നല്ല രീതിയിൽ പ്രതിരോധിക്കാൻ പറ്റും. കുറേ കാലമായി ഇതെല്ലാം നമ്മളുടെ യൂണിവേഴ്സിറ്റിയും ഇതെല്ലാം റിലീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രായോഗിക ബുദ്ധിമുട്ട് ഇത് കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു. നമ്മളെ ബയോ കൺട്രോൾ ലാബിൽ മാത്രമായിരുന്നു ഒരു സമയത്ത് ഇതിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് നമുക്കിങ്ങോട്ട് പോസ്റ്റ് വഴിയൊക്കെ എത്തുമ്പോഴൊക്കെ ഏകദേശം ഒരു 2-3 ദിവസത്തെ സമയമൊക്കെ എടുക്കും. ഒരു 5 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇത് വിരിയുന്നൊരവസ്ഥയുണ്ട്. അപ്പം പലപ്പോഴും നമുക്ക് ഫീൽഡിലെത്താൻ കൂടുതൽ സമയം എടുക്കുന്നതുകൊണ്ടായിരുന്നു ഇത് കൂടുതൽ ആളുകൾ ഉപയോഗിക്കാത്തത്. ഇപ്പം നമുക്ക് നമ്മളെ തൊട്ടടുത്ത് തന്നെ കൊണ്ടോട്ടി ബ്ലോക്കിലാണെങ്കിൽ കൊണ്ടോട്ടി ചുറ്റുവട്ടത്തുള്ള ആളുകൾക്കൊക്കെ പള്ളിക്കൽ അഗ്രോ സർവീസ് സെൻറ്റർ ഇത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ടാൽ ഇത് ലഭിക്കുന്നതാണ്. അപ്പോൾ അത് കിട്ടിയ എത്രയും വേഗം തന്നെ നമ്മൾ ഫീൽഡിൽ വെക്കുക എന്നുള്ളതാണ് അതിലെ കാര്യം. അത് വൈകും തോറും ഇത് വിരിഞ്ഞു പോയാൽ പിന്നെ നമുക്കിതിൻ്റെ ഒരു ആ പ്രാണി പുറത്തോട്ട് പോകും, പിന്നെ നമുക്കതിൻ്റെ ഒരു ഉപയോഗം കിട്ടില്ല. അപ്പം കൃത്യമായിട്ട് നട്ട് 10-ാം ദിവസം തന്നെ അതിൻ്റെ സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. കാരണം നമ്മൾ ഈ തണ്ടുതുരപ്പനും അതുപോലെ ഓലച്ചുരുട്ടിപ്പുഴുവും മുട്ടയിടുന്ന അതിൻ്റെ ഒരു കറക്റ്റ് സമയം നോക്കിയിട്ട്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നട്ട് 10-ാം ദിവസം തന്നെ നമ്മളിത് അപ്ലൈ ചെയ്യണം. വൈകി വെച്ചാൽ അതിൻ്റെ റിസൾട്ട് കിട്ടില്ല. കാരണം നമ്മൾ മരുന്നടിക്കുന്ന പോലെയല്ല. നമ്മൾ കീടനാശിനികളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് കീടനാശിനി അതിൽ തട്ടിയിട്ട് അതിനെ കൊല്ലുന്നത്. ഇതങ്ങനെയല്ല, ഈ ജീവി പോയി അതിൽ മുട്ടയിടുന്നു. അപ്പോൾ ഇവരെ തമ്മിലുള്ള ലൈഫ് സൈക്കിളുകളൊക്കെ അതിൽ കൃത്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ കൃത്യസമയം പാലിക്കുക എന്നുള്ളത് വളരെയധികം അത്യാവശ്യമാണ് ഇതിൽ. അപ്പോൾ ആ രീതിയിൽ ചെയ്താൽ നമ്മളിപ്പോൾ ഇതുപോലെ ആനക്കയം ഫാമിലൊക്കെ നമ്മൾ സുരേഷ് സാറൊക്കെ ഉള്ള സമയത്ത് നമ്മളുടെ ഇപ്പോൾ ഡെപ്യൂട്ടി ഡയറക്ടർ RATTC കണ്ണൂരിൽ വർക്ക് ചെയ്യുന്ന നമ്മൾ സുരേഷ് സാറൊക്കെ ഉള്ള സമയത്ത് ആനക്കയത്ത് ഒരു ട്രയൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. വ്യത്യസ്ത കീടനാശിനികളും അതുപോലെ ഓരോ പ്ലോട്ടുകളിലും ഓരോ തരത്തിലുള്ള കീടനാശിനികൾ, അതുപോലെ തന്നെ ഒരു പ്ലോട്ടിൽ ട്രൈക്കോ കാർഡ്. അതിൽ ഏറ്റവും എഫക്റ്റീവായിട്ട് കണ്ടിട്ടുള്ളത് ഈ ട്രൈക്കോ കാർഡുകളായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ കഴിഞ്ഞ വർഷം നമ്മളിവിടുത്തെ കുറഞ്ഞ ഏരിയയിൽ ഒരു 2 ഹെക്ടറോളം 2-3 ഹെക്ടറോളം സ്ഥലത്ത് നമ്മൾ ഇത് ചെയ്തു നോക്കി. അത് നല്ല രീതിയിൽ ഫലവത്താണെന്ന് കണ്ടു. അതുകൊണ്ട് കർഷകർ തന്നെ നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞു ഈ വർഷവും വേണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷം നമ്മൾ ചെയ്യുന്ന എല്ലാ ഏരിയയിലോട്ടും ഇത് ചെയ്യാനുള്ള പദ്ധതികളൊക്കെ ആയിട്ട് മുന്നോട്ട് വെച്ചത്. നമ്മളെ ക്ലിനിക്ക് ഈ വർഷം സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് ഈ ട്രൈക്കോ കാർഡിൻ്റെ ആക്ടിവിറ്റിയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തതിൽപ്പെട്ട ഒരു കർഷകനാണ് മുഹമ്മദ് അബ്ദുറഹിമാൻ. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തോട് ചേർന്നുള്ള കർഷകരുടെയും കൃഷിയിടത്തിലാണ് നമ്മൾ കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് ഇത് ചെയ്ത് നോക്കിയത്. എത്രത്തോളം എഫക്റ്റീവാണ് എന്നുള്ളത് ഇവർ കണ്ടു ബോധ്യപ്പെടുക എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മളൊരു ഡെമോ പോലെ ചെയ്ത് നോക്കിയതായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അതിൽ നിന്നുള്ളൊരു അനുഭവം അദ്ദേഹം പറയും.
അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കൃഷി ഓഫീസർമാരുടെ പിന്നെ എല്ലാ പ്രോത്സാഹനത്തോടു കൂടി നമ്മൾ ഈ ചെയ്തു. പ്രോത്സാഹനം തന്നെ നമ്മൾ ചെയ്തുകൊണ്ട് ഒരുപാട് ഉപകാരം കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം മറ്റേ ഈ തണ്ട് തുരപ്പനോ അല്ലെങ്കിൽ മറ്റേ പുഴുവൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ അനുഭവമാണ്. നമ്മൾ പിന്നെ ചേർന്നിട്ടുള്ള ഒരു ഏക്കറുള്ള സ്ഥലം ഞങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ വളരെ ഉഷാറായിട്ടാണ് കാണുന്നത്. ഇക്കൊല്ലം നേരത്തെ ഞങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയും ബാക്കിയും ഇപ്പം രണ്ടാം പ്രാവശ്യം ചെയ്യാൻ പോവുകയാണ്. ഇനി ഒരു പ്രാവശ്യം കൂടി ബാക്കിയുണ്ട്. അത് അടുത്ത 10 ദിവസം കഴിഞ്ഞാൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നു.
നമ്മൾ ഇത് വെക്കുമ്പോൾ പ്രധാനമായിട്ടും റാൻഡമായിട്ടുള്ള രീതിയിൽ എല്ലാ ഭാഗത്തേക്കും വരെ എത്തുന്ന രീതിയിൽ ഒരു സിഗ്സാഗ് മാനറിലാണ് പൊതുവെ വെക്കുന്നത്. വെക്കുമ്പം കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മളെ നെല്ലിൻ്റെ ഇല വരുന്ന അതേ ഉയരത്തിൽ തന്നെ ഇത് വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നെല്ലിനേക്കാൾ താഴ്ന്നു പോകരുത്, നെല്ലിൻ്റെ അതേ ഉയരത്തിൽ വെക്കണം. അപ്പോൾ നമ്മൾ ഓരോ 10 ദിവസം കഴിയുമ്പോഴും ഇത് ഉയർത്തി ഉയർത്തി ഇങ്ങനെ കൊണ്ടുവരും. ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. വെക്കുന്നത് കാണാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ചെയ്യുന്നത് നമ്മുടെ പഞ്ചായത്തിലെ തന്നെ ഒരു മികച്ച കർഷകനായിട്ടുള്ള മുഹമ്മദ് കുട്ടി എന്നുള്ള കർഷകൻ്റെ കൃഷിയിടത്തിലാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നത് നമുക്ക് കാണാം.